എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ജോർജറ്റ് ഷോളൊക്കെ ഇട്ടിട്ട് പോകുന്നവരെ സമ്മതിക്കണം. കാരണം ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എന്തൊരു പാടാ. ആറേഴ് മാസം ഇത് പെട്ടിക്കകത്തിരുന്നിട്ട് ഞാൻ പുറത്തെടുത്ത, അങ്ങനൊന്നും പെട്ടിക്കകത്ത് പുറത്തെടുക്കാത്തൊരു സാധനമാണ് ഇത്. ഒരത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ മടിയാണെങ്കിലും പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പോയൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോൾ അവിടെ കുറേ നേരം പോസ്റ്റ്, കാരണം ബസ് വരാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. പറവൂരുള്ള പരാഗിലോട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് സാരിയുണ്ട്, സാരിക്ക് മാച്ചായിട്ട് എക്സ്ട്രാ ബ്ലൗസ് പീസ് എടുക്കണം. അതപ്പോൾ അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രിന്റഡ് ബ്ലൗസ് പീസ് എടുക്കാം, അതാകുമ്പോൾ കുറച്ച് രസം ഉണ്ടാവും എന്ന് വിചാരിച്ചു. എനിക്ക് പർപ്പിൾ സാരീസ് ഒന്നും ഇല്ല, ഈ ഒരു പർപ്പിൾ ഷെയ്ഡിൽ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ ഈ ഒരു മെറ്റീരിയലാണ് എടുത്തത്. സെക്കൻഡ് ആയിട്ട് ഞാൻ കാണിച്ച സാരിക്ക് അവിടെ മാച്ചിങ് ബ്ലൗസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെനിക്ക് സജഷൻ തന്നു ഇന്ന സ്ഥലത്ത് പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട്. ആ പോകുന്ന വഴിക്ക് ഞാൻ വേറൊരു ഷോപ്പിൽ കയറി, അവിടെയും കൂടെ ഉണ്ടായ ആ പറഞ്ഞ ഷോപ്പിലോട്ട് അത്രയും പോകണ്ടല്ലോ എന്ന് ആലോചിച്ച് അവിടെ കയറി കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ പറഞ്ഞില്ലേ ആറേഴ് മാസം കഴിഞ്ഞിട്ട് പുറത്തിറക്കിയ സാധനം അത്യാവശ്യം ചേരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ സാധനം ഇല്ല. നേരത്തെ പറഞ്ഞവർ പറഞ്ഞ ആ ഷോപ്പിലോട്ട് ഞാൻ പോവാണ്. നമ്മൾ കൽപ്പകയിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇതാണ് ആ സാരി. അപ്പോൾ ഓൾറെഡി സാരി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചില സാരിക്ക് ലെങ്ത് കിട്ടത്തില്ല. പിന്നെ ലാസ്റ്റ് ആ ചേച്ചിയും ഞാനും കൂടെ ഒരു തീരുമാനത്തിലെത്തി, സാരിയിലുള്ള ബ്ലൗസ് പീസ് കട്ട് ചെയ്ത് ബ്ലൗസ് തയ്ക്കാം, ആ വേക്കൻറ്റ് വരുന്ന ഒരു സ്പേസിൽ നമുക്ക് എന്തെങ്കിലും ക്ലോത്ത് വെച്ച് മാച്ചിങ് ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഞാനൊരു ഷോപ്പിൽ കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിറയെ പാവകളിരിക്കുന്നു. ദേ നമ്മുടെ ലബൂബു, കുഞ്ഞു പിള്ളേരുടെ കടയാണത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞിട്ട് ഒത്തിരി ടോയ്സ് ഉണ്ടായിരുന്നു. ഗേൾസിന് മാത്രമല്ല ബോയ്സിനും പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. റോയൽ എൻഫീൽഡിന്റെ ഒരു സ്കെയിൽ മോഡൽ എന്ന് തോന്നിക്കുന്ന ഒരു സാധനം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ സ്റ്റാൻഡ് ഞാൻ എത്ര വെക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ ഈ ഒരു സ്കൂട്ടർ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതിന്റെ പേസ്റ്റൽ ഷെയ്ഡ്. അങ്ങനെ ഇതിൽ നിന്നൊരു ടോയ് എടുത്ത് ഞാൻ ഗിഫ്റ്റ് റാപ്പ് ചെയ്തു. ഞാനല്ല ആ ചേച്ചി. ഇത് സാധനമാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടോ? ഞാൻ എടുത്ത സാധനം ആ വീഡിയോ കാണിച്ചതിൽ ഒരെണ്ണമാണ്. അവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും ഒടുക്കത്തെ മഴ. പിന്നെ ഞാൻ അമ്മാസി കയറി ചിക്കൻ റോൾ പാഴ്സൽ വാങ്ങിച്ചു. അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും റോഡ് ഫുള്ള് കുളമായി കിടക്കുന്നു. ഇനി കുളത്തിൽ കയറിയിട്ട് വേണമല്ലോ ഞാൻ ബസ് പിടിക്കാൻ ആലോചിച്ചിരുന്നപ്പോൾ തന്നെ ഒരു ബസ് വന്നു. അങ്ങനെ ഞാൻ കുളത്തിൽ ചാടി. അങ്ങനെ ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഊഫ് നനഞ്ഞ് ചീഞ്ഞു, ഇനി ഞാൻ ഫോൺ എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ട്രാഫിക്കിൽ പെട്ടിട്ട് ഈ പള്ളിയുടെ മുന്നിൽ കൊണ്ട് കുറച്ച് നേരം പിടിച്ചിട്ട് അവിടുത്തെ പിന്നെ ട്രാഫിക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്റ്റോപ്പിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി പത്ത് മിനിറ്റ് വീട്ടിലോട്ട് നടക്കണം. അതിന് ക്ഷീണത്തിൽ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ആ ചിക്കൻ റോളും കാപ്പിയും കുടിച്ച ശേഷം പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കാണ്ടായിരുന്നു. നല്ല ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ വീഡിയോ എടുക്കണം. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഇടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചടങ്ങ് പിടിച്ച പരിപാടി. വീഡിയോസ് എടുത്തു, റിംഗ് ലൈറ്റ് ഒക്കെ എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.